ഹായ് ഫ്രണ്ട്സ്, ഉരുളക്കിഴങ്ങ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തു വച്ചിട്ടുണ്ട്. ഇതിനെ രണ്ടായി മുറിച്ചതിന് ശേഷം വെള്ളത്തിൽ കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു ഫിസിൽ മതിയാകും. എടുത്ത കഷ്ണങ്ങൾ തൊലിയെടുത്ത് വച്ചിട്ടുണ്ട്. ഇതിനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കടുക് വറുക്കാം. കടുക് വറുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങിൽ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളിൽ ഉപ്പും ചേർത്തതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്ത് വയ്ക്കുക. ഇതിനെ ഇനി കടുവറുത്തതിൽ ചേർക്കാം. ഇതിനെ ഇനി നന്നായി വഴറ്റിയെടുക്കാം. അവസാനം കുരുമുളക് പൊടി ആവശ്യത്തിന് കുറച്ച് ചേർക്കണം. ഇതിൻ്റെ പൊടികളുടെ മണമെല്ലാം മാറുന്നത് വരെ വഴറ്റുക. ഇതിപ്പോൾ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഒരു ചെറുതായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് വാങ്ങുക. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി.